ഹായ്, അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയാണ്. നമ്മുടെ മറ്റുള്ള ചീരയുടെ ഒക്കെ കൂട്ടത്തിൽ ഞാൻ നട്ട് വളർത്തിയെടുത്ത നമ്മുടെ പൊന്നാങ്കണ്ണി ചീര കേട്ടോ. അപ്പം ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങി ഒരു മൂന്നാല് തണ്ട് വാങ്ങിക്കൊണ്ടുവന്ന് നട്ടതാണ്. അപ്പോൾ ഇത് ഞാനിത് എവിടെയാണ് നട്ടതെന്നും ഇത് ഇതിൻ്റെ വളപ്രയോഗങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയെ. ബാ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഇതാ നമ്മുടെ പൊന്നാങ്കണ്ണി ചീര അങ്ങനെ ഞാൻ ഗ്രോ ബാഗിൽ പടർത്തിയെടുത്തത് നല്ല ഉഷാറായി. ഇതുണ്ടോ, ഗ്രോ ബാഗ് കാണാത്ത വിധത്തിലാണ് കേട്ടോ ഇങ്ങനെ പടർന്ന് കിടക്കുന്നത്. അപ്പോൾ ഒരു ഗ്രോ ബാഗിൽ ഞാൻ രണ്ട് തണ്ട് വെച്ച് നട്ടു കൊടുത്താണ് കേട്ടോ. അപ്പോൾ നല്ല ഉഷാറായി. അതിൽ നിന്ന് ഞാൻ പറിച്ചിപ്പോൾ കുറച്ച് മണ്ണിൽ നട്ടിട്ടുണ്ട്. അപ്പോൾ വലിയ വളപ്രയോഗവും അതുപോലെ വലിയ കീടശല്യവും ഒന്നും ഇല്ലാത്തൊരു ചീരയാണ് കേട്ടോ നമ്മുടെ ഈ പൊന്നാങ്കണ്ണി ചീരയെ. അതുപോലെ തന്നെ ഗുണങ്ങളോ, നമ്മുടെ ചീരയിൽ വെച്ചിട്ട് ഏറ്റവും പവർ ഈ ഒരു പൊന്നാങ്കണ്ണി ചീരയ്ക്കാന്നാണ് പറയുന്നത് കേട്ടോ. നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചയ്ക്കൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു തണ്ട് നമ്മൾ അടർത്തിയെടുത്ത് പൊട്ടിച്ചെടുത്തിട്ട് നമ്മൾ മണ്ണിൽ നട്ടു കൊടുത്താൽ മതി, ഇഷ്ടം പോലെ പടർന്നുണ്ടായിക്കോളും കേട്ടോ. അപ്പോൾ ഇനി ഒരു വളം ഇല്ലാത്തവരൊക്കെ ആണെങ്കിലും നമ്മുടെ ചാണകപ്പൊടിയും കുറച്ച് മണ്ണും കൂടെ മിക്സ് ആക്കിയിട്ട് അതിലേക്ക് നമ്മുടെ ഇതിൻ്റെ ഓരോ തണ്ട് അങ്ങ് നട്ടു കൊടുത്താൽ മതി കേട്ടോ. വലിയ വളങ്ങളൊന്നും വേണ്ട. അതുപോലെ തന്നെയാണെങ്കിലും അത് ഇത്തിരി വേരൊക്കെ പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് പച്ചച്ചാണകം ഉള്ളവരാണെങ്കിൽ ഇച്ചിരി പച്ചച്ചാണകം കലക്കി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്തായാലും കഞ്ഞിവെള്ളം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു കഞ്ഞിവെള്ളവും നമ്മുടെ അരി കഴുകിയ വെള്ളവും അതൊന്നും കളയാതെ ഇതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മുടെ പൊന്നാങ്കണ്ണി ചീര ഇഷ്ടം പോലെ നമ്മുടെ മുറ്റത്ത് വളർത്തിയെടുക്കാവേ. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നവർക്കൊക്കെ ആണെങ്കിലും അറിയാലോ, ഒട്ടുമിക്ക ചീരകളും ഉണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ ഇതുപോലെ ഗ്രോ ബാഗിലൊക്കെ നട്ട് നമ്മുടെ റെഡ് റോസ് ചീരയും അതുപോലെ പാൽച്ചീര, സുന്ദരി ചീര, പച്ചച്ചീര, അങ്ങനെയുള്ള എന്താ പറയുക എല്ലാ ഒരുവിധം ചീരകളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് എന്തോ എനിക്ക് അങ്ങനെ ചീരയോടൊരു കൊതിയോ അങ്ങനെ ഒരു മടുപ്പോ ഒന്നുമില്ല കേട്ടോ. ഓരോ ദിവസം ഓരോ ടൈപ്പ് ചീര കറി വെക്കും. ഇനി ചില ദിവസം എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം കൂടെ ഈ രണ്ട് തണ്ട് എല്ലാത്തിൻ്റെ ഈ രണ്ട് തണ്ട് കട്ട് ചെയ്തെടുത്തിട്ട് എല്ലാം കൂടെ ഒരു മിക്സ് തോരൻ അങ്ങനെ വെക്കും കേട്ടോ. അങ്ങനെയൊക്കെ വെക്കും. അതുകൊണ്ട് നമ്മൾ ചീരയ്ക്കൊന്നും ഒരു കൊതിയും ഇല്ല, കടകളിലൊന്നും പോയി വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെയൊക്കെ നമ്മൾ ഗ്രോ ബാഗിലോ ഇനി മണ്ണിൽ നടാൻ സ്ഥലമുള്ളവർക്കൊക്കെയാണ് ഇതുപോലെ ഒന്ന് നട്ടു കൊടുത്താൽ ചെറിയ ചെറിയ വളങ്ങൾ മാത്രം മതി കേട്ടോ. നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയ്ക്ക് അങ്ങനെ വലിയ കീടശല്യമോ അങ്ങനെയൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇനി പിന്നെ നമ്മുടെ ചെറിയ ചെറിയ പുഴുക്കുത്ത് പോലെ അങ്ങനെയൊക്കെ നമ്മുടെ ഇലകളിൽ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് അതിൻ്റെ മുകളിലേക്ക് ഒന്ന് തളിച്ചു കൊടുക്കുകയോ അങ്ങനെയൊക്കെ ചെയ്താൽ മതി. അല്ലാതെ വേറെ അങ്ങനെ കാര്യമായ കീടശല്യങ്ങളൊന്നും ഉണ്ടാവാറില്ല കേട്ടോ ഈ പൊന്നാങ്കണ്ണി ചീരയ്ക്ക്. അപ്പം നമ്മുടെ ചീരകളിലെ ഏറ്റവും പവറുള്ള ഈ ഒരു പൊന്നാങ്കണ്ണി ചീര ഉണ്ടല്ലോ, നമ്മളെന്തായാലും ഒന്നോ രണ്ടോ ഒക്കെ നമ്മളെ മുറ്റത്ത് ഗ്രോ ബാഗിലൊക്കെ നട്ടിട്ടില്ലാത്തവരെ ഒന്ന് നട്ട് നോക്കുക. എന്നിട്ട് ഇതുപോലെ എന്താ പറയുക, നമ്മുടെ മറ്റ് ചീരയുടെ കൂട്ടത്തിലൊക്കെ ഓരോ ദിവസവും നമുക്ക് എന്താ ഇലക്കറികളൊക്കെ ആണെങ്കിലും നമ്മൾ എന്നും കഴിക്കണമെന്നല്ലേ പറയുന്നത്. നമ്മൾ ചോറിൻ്റെയൊക്കെ അളവ് കുറച്ച് നമ്മൾ ഇതുപോലുള്ള ഇലക്കറികളൊക്കെ ധാരാളം കഴിക്കുവാണെങ്കിൽ നമ്മുടെ പകുതി അസുഖം നമുക്ക് മാറ്റിയെടുക്കാനും പറ്റും. നമ്മൾ ചോറൊക്കെ ഇഷ്ടം പോലെ വലിച്ച് വാരി കഴിക്കുക, എന്നിട്ട് പിന്നെ നമ്മൾ രാവിലെ ഓടുക, വൈകുന്നേരം ഓടുക, എക്സർസൈസ് ചെയ്ത് എന്തിനാ? നമ്മളിതുപോലുള്ള ചെറിയ ചെറിയ വളപ്രയോഗത്തിലൂടെ നമുക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറികളൊക്കെ ഇതുപോലെ ഗ്രോ ബാഗിലൊക്കെ നട്ട് അതുപോലെ നമ്മുടെ ഇലക്കറികളും ഒക്കെ നമ്മൾ വിഷമൊന്നും ഇല്ലാതെ നമ്മളിതുപോലെ ചെയ്തെടുത്ത് കഴിച്ചാൽ നമുക്ക് ആരോഗ്യം കിട്ടും.
അതുപോലെ മനസ്സിന് സന്തോഷം ഉണ്ടാവും. ഇതുപോലെ നമ്മുടെ മുറ്റത്ത് ഇഷ്ടം പോലെ നമ്മുടെ പച്ചക്കറികളും ഇലക്കറികളും ഒക്കെ ഓരോ വെറൈറ്റി നിൽക്കുന്ന കാണുമ്പോൾ നമുക്ക് തന്നെ നല്ല സന്തോഷമല്ലേ. അപ്പം നമുക്ക് നമ്മുടെ ആരോഗ്യം നല്ല രീതിയിൽ നമുക്ക് വീണ്ടെടുക്കാൻ പറ്റും. അതുപോലെ നമുക്ക് നമ്മുടെ പച്ചക്കറികളൊക്കെ ആണെങ്കിലും നമുക്ക് കഴിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ.